വല്ലാത്തൊരു ഏരിയ ആണ് മക്കളെ, വല്ലാത്തൊരു ഏരിയ. ഒരുപാട് വികസനങ്ങൾ വരുന്നൊരു ഏരിയ ആണ് നമ്മുടെ ഈ ഹൈലൈറ്റ് മാൾ ജംഗ്ഷൻ. അതുകൂടാതെ ട്രംപറ്റ് വരുന്നത് റൗണ്ട് അബൌട്ട് വരുന്ന ആ ഭാഗത്തേക്കാട്ടോ. ഇതിന് ഒരു ഒരു മുക്കാ ഒരു കിലോമീറ്റർ കൂടി അപ്പുറത്തേക്കാണ് ട്രംപറ്റ് വരുന്നത്. അപ്പോൾ അവിടെയും വലിയ വലിയ വികസനങ്ങൾ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്താട്ടുള്ളത്. ഹൈലൈറ്റ് മാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈലൈറ്റ് മാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം. അപ്പം അതിൻ്റെ അടുത്തുള്ള വിശേഷങ്ങളാട്ടോ. ഏറ്റവും കുരുക്കേറിയ ഒരു ഏരിയ ആണ് കോഴിക്കോട് ജില്ലയിലെ. അപ്പോൾ നമ്മുടെ ഈ ബ്രിഡ്ജിൻ്റെ വർക്ക് അങ്ങോട്ട് കഴിയുന്നതോട് കൂടിയിട്ടേ ഇവിടുത്തെ തിരക്കിനൊക്കെ ഒരു ആക്കം കിട്ടിട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളിട്ടാ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇത് കണ്ടില്ലേ ആ ബ്രിഡ്ജിൻ്റെ ആ തല കുറേ കാലമായിട്ടോ, കുറച്ച് മാസങ്ങളായിപ്പോൾ അങ്ങനെ പണി കഴിഞ്ഞ് അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ ആയിട്ട് അവിടെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇതാ അവിടെ ആരംഭിച്ചത്. ആ സൈഡിലൊക്കെ രണ്ട് സൈഡിലും വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. കുറേ മുമ്പ് അവിടെ ഈ ഈ സൈഡിൽ കുറച്ച് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിരുന്നു. പക്ഷെ അതും അതുപോലെ അങ്ങനെ കുറേ മൂന്നാല് മാസം എങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ അവിടെ ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് അവിടെയും ആരംഭിച്ചു. ഇവിടെ ഇതാ കുറേ പൊങ്ങിപ്പോയിട്ടോ, മണ്ണിട്ട് ഇതാ ടൈറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു കിലോമീറ്റർ മേലെ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ നീളം. എഴുന്നൂറ് മീറ്റർ തന്നെ ആ ബ്രിഡ്ജിൻ്റെ ഏരിയ തന്നെ വരുന്നുണ്ട്, ഗാർഡൻ്റെ ഏരിയ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഏരിയ കേട്ടോ. ഇവിടൊക്കെ മണ്ണിട്ട് പൊക്കാനുള്ളതാണ്. ഞങ്ങൾ ബ്ലോക്കിനൊരു രക്ഷയില്ല കേട്ടോ. ബ്ലോക്ക് തന്നെ അവിടെ ഫുള്ള് ബ്ലോക്കാ. ആളുകൾ ഇവിടെ എത്തി തിരക്കിട്ട് പോണ ആൾക്കാർ ഇവിടെ വന്നിട്ടേ കുറച്ചൊന്ന് സ്ലോ ആയിട്ടേ ഇവിടുന്ന് പോകാൻ കഴിയുള്ളൂ കേട്ടോ. ആടാ ആർ ഇ ബ്ലോക്ക് ഏകദേശം ഒരു ബസ്സിൻ്റെ ഉയരത്തിലെത്തിട്ടോ. ഇപ്പോൾ ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം നടക്കില്ല, ഇന്നിപ്പോൾ പണിക്കാർ പോയിന്ന് തോന്നുന്നു. ഇതാട്ടാ ഇവിടെ ഭാവിയിലാവാനുള്ളത് സർവീസ് റോഡാണ് നമ്മളെ നാട്ടുകാർക്ക് ഉപയോഗിക്കാനുള്ളത്. ഇപ്പം ഹൈവേ കൂടി പോകേണ്ട വാഹനങ്ങളെ കൂടുതലാണ് ഇതിലേ പോകുന്നുണ്ടാവുക. സർവീസ് റോഡ് ഹൈവേ അങ്ങോട്ട് ഓണായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സർവീസ് റോഡ് ഇത്ര തിരക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷെ ഇവിടെ അല്ല കേട്ടോ കഥ കിടക്കുന്നത്. ഇവിടെ ദാ പെട്ടെന്ന് പൊങ്ങി അവർ മണ്ണിട്ടൊക്കെ നികത്തി ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇത് റെഡിയാവും. പക്ഷേ നമ്മുടെ അപ്പുറത്തെ സൈഡിലുള്ള ഒരു പാറ, കുരുക്ക് പിടിച്ചൊരു പാറ ഉണ്ട്. നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ ആ പാറയുടെ വർക്കിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് ഇപ്പം പോയി നോക്കാം നമുക്ക്. അപ്ഡേഷൻ അവിടെ എന്തായി, വർക്ക് തീരാനായിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് അവിടെ പോയി നോക്കാം. ആ ഇതുവരാണുള്ളത് ഈ റോഡിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ തല കണ്ടോ, അവിടെ വരെ ടാറിങ് കൊണ്ടുവച്ചിട്ടുണ്ട്. സർവീസ് റോഡ് ക്രാഷ് ബാരിയറിൻ്റെ വർക്കൊക്കെ അതാ അവിടെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ബ്ലോക്കാണ് ഇവിടെ. ഇതിലൊക്കെ തിരക്കിട്ട് പോകാതെ വിചാരിച്ച് വന്നാലേ അതും വിചാരിക്കൽ തന്നെ ഉണ്ടാവുള്ളൂ. അജാതി തിരക്കാണ് ഇവിടെ. ഇപ്പം നമ്മുടെ ഈ ഹൈവേയിൽ കോഴിക്കോട് ഭാഗത്ത് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഏരിയ ഇതാട്ടോ. ബ്ലോക്ക് കൊടുക്കുന്ന ഏരിയ ഇതാണ് ഹൈലൈറ്റ് മാൾ ജംഗ്ഷൻ. ഒരുപാട് വികസന ഒരുപാട് വികസനങ്ങൾ വരാനിരിക്കുന്ന നമ്മുടെ ഹൈലൈറ്റ് മാൾ ജംഗ്ഷൻ. ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് കണ്ടില്ലേ? ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് നമ്മൾ പ്രത്യേക വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും പറഞ്ഞു കേട്ടോ, ഈ ലോക്കിൻ്റെ ആ ഗ്യാപ്പുള്ള മെറ്റലിട്ട ഏരിയയിലായിട്ടൊരു ഗാഡി ഉണ്ട്. അതിൻ്റെ മുകളിൽ ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോവാ. പിന്നെ നെറ്റ് ഇതാ പതിനഞ്ച് മീറ്ററോളം നെറ്റ് വിരിച്ചിട്ടാട്ടോ ഇവിടേക്ക് പതിനഞ്ച് മീറ്ററോളം വിരിച്ചിട്ട് ഇതാ മണ്ണിങ്ങനെ ടൈറ്റാക്കി ടൈറ്റാക്കി പോട്ടോ. ഇത്ര സൈഡിൽ കൂടിയ മണ്ണിട്ട ഏരിയ കണ്ടില്ലേ, അതിൻ്റെ മുകളിൽ കൂടി ഇഞ്ചം പോയാലൊന്നും ഇത് തള്ളൂല. ഇഞ്ചം റോളർ വന്ന് അമർത്തുന്നതല്ലേ, അങ്ങനെ ആ ലൂസുള്ള മണ്ണുള്ളപ്പം തന്നെ നമ്മുടെ റോളർ പോയാൽ ഇത് തള്ളൂല. പിന്നെ അത് ടൈറ്റായി കഴിഞ്ഞാൽ തീരെ തള്ളൂല. അപ്പൊ നേരെ നമുക്ക് ഇനി അപ്പുറത്തെ വിശേഷങ്ങളൊന്ന് പോയി ബ്രിഡ്ജിൻ്റെ അടിയിലൊക്കെ ഇപ്പൊ എന്താ അവസ്ഥ എന്ന് പോയി നോക്കാം. ആ ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. നമ്മുടെ ബ്ലോക്ക് ഉണ്ടല്ലേ നിങ്ങള്, ഹൈലൈറ്റ് മാൾ ജംഗ്ഷൻ അപ്പുറത്താട്ടോ. അവിടെ ഒരു പത്തെണ്ണൂറ് മീറ്റർ അപ്പുറത്താണ്. അവിടെ നിന്ന് അവിടെ ഒക്കെ ഫുള്ള് ബ്ലോക്കാട്ടോ. ബ്രിഡ്ജ് ഓപ്പൺ ആവുന്നതോടുകൂടി ഇവിടുത്തെ ആ കുരുക്കിനൊക്കെ ഒരു അവസാനമാവും കേട്ടോ. ഇപ്പം അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ അപ്പുറം വരെയുള്ള വർക്കൊക്കെ ഏകദേശം ഫിനിഷിങ് കേട്ടോ. അതുകൊണ്ട് അവിടെ ക്രാഷ് ബാരിയർ അതുപോലെ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഉണ്ടോ നിങ്ങള്? ആ അതാണോ ഈ ഭാഗത്തേക്കുള്ള വർക്ക്. ആ അപ്പുറത്തെ സൈഡിലേക്ക് കുറച്ച് വർക്ക് നടക്കാനുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്കൊക്കെ ഫുള്ള് വർക്ക് ഏകദേശം ഫിനിഷിംഗ് ആണ്. ടാറിങ് ഫസ്റ്റ് ടാറിങ് കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കി ചെയ്യാണ്ട്. സർവീസ് റോഡ് യെസ്, ആ അവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ഡ്രെയിനേജിൻ്റെ വർക്ക് ഉണ്ട് കേട്ടോ. ബാക്കി ടാറിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബ്രിഡ്ജിൻ്റെ ചോട്ടിലേത് ആ പെയിൻ്റ് അടിയൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രേ ആണ്, ഗ്രേ ബ്ലൂ അറിയാലോ. അതിവിടെ ഗേഡറിൻ്റെ പുറം ഭാഗത്ത് അടിച്ചിട്ടില്ല കേട്ടോ. പുറം ഭാഗത്ത് അടിക്കണം എന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇവിടെ ഹൈറ്റിൻ്റെ ആവശ്യമുണ്ടെന്ന്. അങ്ങനെ ഹൈറ്റ് നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ബ്ലോക്ക് ആവും. അതുകൊണ്ട് ഈ ഭാഗമൊക്കെ അവർ ഓപ്പൺ, ബ്രിഡ്ജ് ഓപ്പൺ ആയി കഴിഞ്ഞിട്ട് എടുക്കാൻ സാധ്യതയുള്ളൂ കേട്ടോ. ആ മുകളിലത്തെ ഇതിൻ്റെ പൈപ്പ് ഇറക്കിയുണ്ട് നിങ്ങള്, നല്ല ഹരമുണ്ട്. ആ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ കൂടി അങ്ങനെ സെൻട്രലായേക്കാട്ടോ. ഒരുപാട് ക്ലാമ്പുകളൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
രണ്ടടി വിട്ട് വിട്ട് ഇങ്ങനെ ക്ലാമ്പുകളും ഉണ്ട്, നല്ല സെറ്റപ്പിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ സ്നേഹിതന്മാരെ, നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ ഈ ഭാഗത്തേക്ക്, ഹൈലൈറ്റ് മാൾ നിൽക്കുന്ന ഈ ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോൾ ഏതാ ഹൈലൈറ്റിൻ്റെ ബിൽഡിംഗ് ഒക്കെ ഉള്ള ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് ഇതാ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം എന്താ ഫൈനൽ ഫസ്റ്റ് ടാറിങ് വരെ എത്തിച്ചിട്ടുണ്ട്. അവിടെ ആ ഭാഗമൊക്കെ ഡ്രെയിനേജ് ഇത് കുറേ കാലമായിട്ടാണ് ഇങ്ങനെ തന്നെ കിടക്കുന്നത്. ആർ ഇ ബ്ലോക്കിൻ്റെ വർക്ക് ഇതാ അവിടെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇവർ അത്യാവശ്യം ഈ ഭാഗം സർവീസ് റോഡ് ഓപ്പൺ ആക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ ഓപ്പൺ ആക്കിയാലും അവിടെ വേറൊരു വിഷയം കിടക്കുന്നുണ്ട്. പാലായി മേഖലയിലുള്ള വാഹനങ്ങൾ അപ്പോൾ ആ ബ്രിഡ്ജിൻ്റെ ചോട്ടിൽ ചോട്ടുഭാഗം ഓപ്പൺ ആക്കി കൊടുക്കണം. പാലായി ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ അതിൻ്റെ അടിയിൽ കൂടി പോകേണ്ടി വരും. അപ്പോൾ അവർക്ക് ഈ ഭാഗം പൊക്കാൻ തോന്നുന്നു. ഈ service road service road open ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഭാഗം അവർക്ക് പൊക്കാം. പിന്നെ ആ ഭാഗം ഇപ്പോൾ ഒന്നും പൊക്കാൻ കഴിയില്ല മക്കളെ. എന്താ ഇപ്പോൾ ഇവിടെ ഇവിടെ ദാ സൈഡൊക്കെ കോൺക്രീറ്റ് ഉണ്ട്, കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു പീസ് ഇതാ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാലേ ഇത് കുറച്ചും കൂടി അങ്ങോട്ട് ഇതിൻ്റെ അപ്രോച്ച് റോഡ് കുറച്ച് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ എന്തായാലും ഉണ്ടാവും, ഒരു കിലോമീറ്റർ മേലെ ഉണ്ടാവും നമ്മുടെ ഈ ഹൈലൈറ്റ് മാളിൻ്റെ ബ്രിഡ്ജിൻ്റെ ദൂ നീളം. ഇവിടെ ദാ ടൈറ്റാക്കി ടൈറ്റാക്കി വരുന്നുണ്ട്. ഈ കട്ട കണ്ടില്ല നിങ്ങൾ, മുപ്പത്തെട്ട് കിലോ ഉള്ള കട്ട. അമ്മോ, രണ്ട് ബ്രിക്കിനെക്കാട്ടി സ്പേസ് ഉണ്ട് കേട്ടോ. അത് കണ്ടാൽ തന്നെ അറിയാം. നല്ല മഴക്കാറുണ്ട്. ഹൈലൈറ്റ് മാൾ, നമ്മുടെ ലുലു മാളൊക്കെ ഓപ്പൺ ആവാൻ പോകട്ടോ. അപ്പം മാളുകളുടെ ഒരു ഒരു കോമ്പറ്റീഷൻ തന്നെ ആയിരിക്കും കോഴിക്കോട് ജില്ലയിൽ. ടൗണിലൊക്കെ, കോഴിക്കോട് സിറ്റിയിലൊക്കെ ഒരുപാട് മാളുകളുണ്ട്. എടാ ഈ മണ്ണൊക്കെ അടിച്ച് കറക്റ്റ് അമർത്തി വെച്ചിട്ട് എന്ത് രസമാണ് കാണാൻ. നമ്മളെ പാറ അതട്ടോ അവിടെ നിൽക്കുന്ന ആ പാറൻ്റെ അടുത്ത് പോയി നോക്കാം. അതാണ് ഇപ്പോൾ ഒരു ശകുനം മുടക്കി എന്ന് പറഞ്ഞ മാതിരി നിൽക്കുന്നത്. ഇതാ ഇവിടെ ദാ ഇവിടെ നല്ലൊരു ഓവുണ്ട് കേട്ടോ. അവിടെ ഒരു തോടുണ്ട് ഇതിലെ അടിയിൽ കൂടി. അതിൻ്റെ വർക്കാണ് അവിടെ ആരംഭിക്കുന്നത്. ഞങ്ങൾ റോഡൊക്കെ മുറിച്ച് അടാ അതിൻ്റെ വർക്ക് അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് സർവീസ് റോഡ് ഓപ്പൺ ആവണം കേട്ടോ. രണ്ട് സർവീസ് റോഡ് ഓപ്പൺ ആവണം. ആ ഭാഗത്തും സർവീസ് റോഡ് ഓപ്പൺ ആവണം. അത് ഓപ്പൺ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? ആ കാണുന്ന പാറ ഉണ്ടല്ലോ, അത് അവിടെ എടുത്ത് കളയണം. അവിടെ കളഞ്ഞുകൊണ്ട് നിൽക്കുക. കുറേ മാസങ്ങളായി അതിങ്ങനെ കളഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇതുവരെ അങ്ങോട്ട് തീർന്നിട്ടില്ല. വല്ലാത്തൊരു പാറനായി പോയിട്ടത്. ആ പാറൻ്റെ അടുത്തൊന്ന് പോയി നോക്കട്ടെ, ഇനി വർക്ക് എന്തായി നോക്കട്ടെ.
എന്നാലേ ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ ഇതും കൂടി കഴിഞ്ഞിട്ട് കോഴിക്കോട് ജില്ലയിലെ നമ്മുടെ nh66 work. പിന്നെ നമ്മുടെ കോരപ്പുഴ ആ ഭാഗത്തേക്കാട്ടോ കുറച്ച് വർക്കുള്ളത്. അതിൻ്റെ ഇടയിലുള്ള മൊത്തം വർക്ക് അങ്ങോട്ട് കഴിയും കേട്ടോ. പിന്നെ ചില്ലറ ചില്ലറ വർക്കുകൾ. ഇനി ഇത് ലാൻഡ് മാർക്കിൻ്റെ അവിടെ ഇതുപോലത്തെ കുറച്ചങ്ങോട്ട് കുറേ കുറച്ചൊരു വർക്ക് നടക്കാനുണ്ട്. കൂർത്തുമ്പാറ ഭാഗത്ത് അവിടെ ഒരു ഭാഗത്ത് ഇനി ഒരു അണ്ടർപാസിൻ്റെ ഒരു ഭാഗം കൂടി വാർക്കാനൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ മറ്റേ കെമിക്കൽ ഒഴിച്ച് വെച്ചതാണ് ടാറിങ് ചെയ്യാനായിട്ട്. എന്തായാലും നൈസായിട്ടുള്ള നൈസായിട്ടുള്ള ഒരു ടാറിങ് ഇവിടെ നടത്തിയിട്ടുണ്ട്. എന്തായാലും താൽക്കാലികമായിട്ടൊരു വാഹനങ്ങൾ പെട്ടെന്ന് അവിടെ തിരക്ക് കൂടിയാലേ ഏതെങ്കിലുമൊക്കെ ഭാഗം തുറന്നു കൊടുക്കണം, എന്നാലേ രക്ഷപ്പെടുള്ളൂ. അതപ്പ ഇതാട്ടോ ആ പാറ. ആ പാറ കൊണ്ട് മുറിച്ചെടുക്കാണ്ട് മക്കളെ. പാറ അവസാന ഘട്ടത്തിലേക്ക് മുറിച്ചെടുക്കാനുണ്ട്. അവസാന പീസ് കൊണ്ട് മുറിച്ചെടുക്കാണ്ട്. അതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സർവീസ് റോഡ് ആ സൈഡിൽ കൂടെ എങ്ങനെ വരും കേട്ടോ. ആ സൈഡിൽ കൂടെ എങ്ങനെ ആ സർവീസ് റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞാലേ ഉള്ളൂ ഈ ബ്രിഡ്ജിൻ്റെ വർക്ക് ഫിനിഷിങ്ങിലേക്ക് അവർക്ക് എത്തിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ഇവിടുത്തെ വാഹനങ്ങളൊക്കെ വേറെ അത് മൈക്കൂടെ എയറിൽ കൂടെ പറഞ്ഞു വിടേണ്ടി വരും. അല്ലാതെ ഇവർക്കൊന്നും ചെയ്യാനില്ല. അപ്പം ആ പാറാണ് ഇപ്പം ഈ ഭാഗത്തുള്ള പ്രശ്നം കേട്ടോ. ആ പാറാണ് മുറിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റ്. ആ വല്ലാത്തൊരു ഏരിയ ആണ് മക്കളെ, വല്ലാത്തൊരു ഏരിയ. ഒരുപാട് വികസനങ്ങൾ വരുന്നൊരു ഏരിയ ആണ് നമ്മുടെ ഈ ഹൈലൈറ്റ് മാൾ ജംഗ്ഷൻ. അതുകൂടാതെ ട്രംപറ്റ് വരുന്നത് റൗണ്ട് അബൌട്ട് വരുന്ന ആ ഭാഗത്തേക്കാട്ടോ. ഇതിന് ഒരു ഒരു മുക്കാൽ കിലോ ഒരു കിലോമീറ്റർ കൂടി അപ്പുറത്തേക്കാണ് ട്രംപറ്റ് വരുന്നത്. അപ്പോൾ അവിടെയും വലിയ വലിയ വികസനങ്ങൾ, വലിയ ഗാലക്സിൻ്റെ വലിയ ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ട് വികസനങ്ങൾ തന്നെ ബിൽഡിങ്ങുകൾ ഇങ്ങനെ വരുമല്ലോ. വികസനങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ, ബിൽഡിങ്ങുകൾ ഇങ്ങനെ പൊന്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടാ. നമ്മുടെ ഹൈലൈറ്റ് ബിൽഡിങ് നിൽക്കണ കണ്ടാ കണ്ടാ പേടിയാട്ടോ. ഏകദേശം റോഡിൻ്റെ മുകളിൽ നിന്ന് ഈ ഇപ്പം നിൽക്കണ നിപ്പിന്ന് ഏകദേശം അമ്പത് അടിയോളം ഉയരുണ്ട് മണ്ണ് ലെവല്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലേക്കാട്ടോ. അപ്പൊ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങൾ. അപ്പൊ ബ്രിഡ്ജിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്തിട്ട് കുറച്ച് കാലമായി. Service road crash barrier concrete ചെയ്യാണ്ട് അതിൻ്റെ മുകളിൽ, അതൊക്കെ അവർ പെട്ടെന്ന് തീർക്കും. ബ്രിഡ്ജിൻ്റെ സ്ലാബ് വാർക്കൽ എല്ലാം ഗാർഡർ ഫുള്ള് എടുത്ത് വെച്ച് കഴിഞ്ഞ് സ്ലാബ് വാർക്കണതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കാര്യമായിട്ട് തന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് അതുകൂടി ഫിനിഷ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ ബ്രിഡ്ജ് അങ്ങോട്ട് ഓപ്പൺ ആവട്ടോ. ഓപ്പൺ ആയാലുള്ള ആ ഒരു കാഴ്ച ഉണ്ടല്ലോ, വേറെ ലെവലായിരിക്കും, വേറെ ലെവല്. അപ്പോൾ സ്നേഹിതന്മാരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.